അദ്ദേഹം ഇരിക്കുന്നത് ഈ കസേരയിലാണ്. അതുകൊണ്ട് അദ്ദേഹം അതിന് നിയന്ത്രണം പാലിക്കും സ്വയം.
fefka അൺവാണ്ടഡ് ആയിട്ട് എല്ലാ വിഷയത്തിലും കയറി ഇടപെടുന്നു എന്നുള്ളത് ഒരു കോമൺ ആയിട്ടൊരു ഡിസ്കഷൻ ഇവിടെ വരികയും fefka പറയേണ്ട കാര്യങ്ങൾ fefka പറഞ്ഞാൽ മതി എന്നാണ് ഇന്നിവിടെ എല്ലാവരും പരാമർശിച്ചത്.
ഒരു സംഘടന മറ്റൊരു സംഘടനയുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയണത്.
കുറച്ച് പരിമിതപ്പെടുത്തണം. നമ്മൾ പറയുന്നതിന് പലതും ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്, ചാനലുകാരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
അല്ല, ഇന്ന് ചേംബറിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് എന്തൊക്കെ തീരുമാനങ്ങളായി?
ഇന്നത്തെ റൊട്ടീൻ മീറ്റിംഗ് ആണ്. അല്ലാതെ ഇതിനകത്ത് ഈ ഇപ്പം കറണ്ട് സംഭവങ്ങൾ നടക്കുന്ന മറ്റേ എന്താ ലഹരി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ മറ്റോ മറ്റു ബന്ധപ്പെട്ടതോ ആയ സംഭവങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല, ഒന്നും ഒന്നും ഡിസ്കസ് ചെയ്തില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഈ ബി ഉണ്ണികൃഷ്ണനുമായിട്ട് നിങ്ങളുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള വിഷയങ്ങൾ അത് ചർച്ച ചെയ്തിരുന്നു.
അതൊന്നും വിഷയമൊന്നുമില്ല. അവർ ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അത് നീക്കും, അത് നീക്കാൻ തീരുമാനിച്ചു. അത്രയാണ്.
ആർക്കാ തെറ്റിദ്ധാരണ? ബി ഉണ്ണികൃഷ്ണനോ അതോ
ബി ഉണ്ണികൃഷ്ണൻ തെറ്റിദ്ധാരണ, അത് നീക്കും.
ബി ഉണ്ണികൃഷ്ണനുള്ള തെറ്റിദ്ധാരണയാണോ?
ആ തെറ്റിദ്ധാരണ
അല്ല, ഈ സജി നന്ത്യയാട്ടിന് ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് മാറി നിൽക്കണം, ഒരു സമീപനം പാലിക്കണമെന്ന് യോഗത്തിലെടുത്താണ്
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ പരാ നമ്മളിപ്പോൾ നിങ്ങൾ ഈ വിവാദമായ പരാമർശങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമല്ലോ, അത് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അത്.
സെക്രട്ടറി എന്ന നിലയിൽ അങ്ങനെ ഉണ്ടാക്കരുത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പോൾ ചർച്ചയിൽ ഇനി പങ്കെടുക്കണ്ട സജി.
ഏ അത് സജി സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
സജി അല്ല, അസോസിയേഷൻ ഒരു തീരുമാനമില്ലേ?
അസോസിയേ ചേംബറിന്റെ പ്രതിനിധിയായിട്ട് വരില്ല,
വരില്ല, സ്വന്തമായിട്ട് പോവാം.
സ്വന്തമായിട്ട്.
അല്ല, അദ്ദേഹം സ്വന്തമായിട്ടാണ് എപ്പോഴും അവിടെ വന്ന് പറയും ഞാൻ ചേംബറിന്റെ പ്രതിനിധി അല്ല എന്ന് പറയും.
അത് പറയാൻ ജനത്തിന് എല്ലാവർക്കും അവകാശമുണ്ട്. എനിക്കുണ്ട്, അദ്ദേഹത്തിനുണ്ട്, ആരുമുണ്ട്, സ്വന്തമായിട്ട് പറയാം. അദ്ദേഹം ഇരിക്കുന്നത് ഈ കസേരയിലാണ്. അതുകൊണ്ട് അദ്ദേഹം അതിന് നിയന്ത്രണം പാലിക്കും സ്വയം.
സ്വയം നിയന്ത്രണം പാലിക്കും അല്ലേ? ഈ ഐ സിയുടെ റിപ്പോർട്ട് വന്ന് നടപടിയിലേക്ക് വല്ലതും പോകുന്ന കാര്യം
എല്ലാ I C report എത്തിയിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല, ഉടനെ വരും,
വരും, വരുന്ന മുറയ്ക്ക് തീരുമാനിക്കും. അന്ന് മോണിറ്ററിംഗ് കമ്മിറ്റിയല്ലേ കൂടുള്ളൂ, അല്ല ചേംബർ കമ്മിറ്റിക്ക് കൂടി അധികാരം എടുക്കാൻ അധികാരമില്ലല്ലോ.
വന്ന് തീരും. മോണിറ്ററിംഗ് കമ്മിറ്റി ഈ ഐ സിയുടെ റിപ്പോർട്ട് ശരിക്കും നൽകേണ്ടത് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കല്ലേ?
അങ്ങനെയൊന്നുമല്ല. അല്ല,
അല്ല, അങ്ങനെയാണെന്ന് രാകേഷ് എന്നോട് പറഞ്ഞു. നിർമ്മാതാക്കളുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞ നിർമ്മാതാവ് എന്ന് പറഞ്ഞ തൊഴിൽദാതാവ് നിർമ്മാതാക്കളുടെ സംഘടന ആളാണ്. അത് എങ്ങനെയാണ് മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് തരുന്നത്?
ഞാൻ ഞാനതൊരു കോൺട്രവേഴ്സി ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അത് നിഷേധിക്കുന്നുമില്ല, ശരിവയ്ക്കുന്നുമില്ല.
കൃഷ്ണേ, ഇന്ന് ചേംബറിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു, താങ്കളൊക്കെ ഇവിടെ ഇരിക്കുന്നു.
എന്താണ് ചേംബറിൻ്റെ മീറ്റിങ്ങിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട?
അല്ല, ഇത് എല്ലാ മാസത്തെ പോലെയുള്ള ഒരു സാധാരണ മീറ്റിംഗ് എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇന്ന് പ്രത്യേക അജണ്ടകളൊന്നും ഇല്ലായിരുന്നു. കുറേ പുതിയ സിനിമകളുടെ ടൈറ്റിലുകൾ അങ്ങനത്തെയൊക്കെയുള്ള നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
പക്ഷേ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാകേണ്ടതാണ്. ഈ ഫെഫ്കയുമായിട്ട് ഒരു ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. fefka അവിടെ നിർമ്മാതാവിനെ വിളിച്ചു വരുത്തി, അത് ചേംബറിന് ചേംബറിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന അധികാരത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു. പക്ഷേ അത്തരമൊരു രീതി fefka സ്വീകരിച്ചു. ബി ഉണ്ണികൃഷ്ണനെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. അതെന്താണ്? താങ്കൾ ഇതിലെ മെമ്പറാണ്, നിർമ്മാതാക്കൾ സംഘടന ട്രഷററാണ്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. അതെന്താണ് അതിൻ്റെ കറക്റ്റ് പോയിന്റ്?
അല്ല, അങ്ങനെയല്ല. അതായത് fefka ഒരു ലെറ്റർ ഇപ്പോൾ ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ ചർച്ചയ്ക്ക് എടുത്തിരുന്നു, ഒരു കോമൺ ആയിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ fefka അൺവാണ്ടഡ് ആയിട്ട് എല്ലാ വിഷയത്തിലും കയറി ഇടപെടുന്നു എന്നുള്ളത് ഒരു കോമൺ ആയിട്ടൊരു ഡിസ്കഷൻ ഇവിടെ വരികയും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിൽ നമുക്കിപ്പോൾ ഒരു കട നടത്തുന്നു. അപ്പോൾ അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു കടമുറിയായിരിക്കും നമുക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ആ വരാന്തയിലുള്ള മുഴുവൻ കടകൾക്കും നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ. അതായത് എന്താണെന്ന് വെച്ചാൽ ആ കാര്യത്തിന് മാത്രം, ആ കടമുറിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി, അതിന് മാത്രം ഉത്തരവാദിത്വം പറഞ്ഞാൽ മതി എന്നുള്ള കാര്യങ്ങളാണ് കോമൺ ആയിട്ട് ഇന്നിപ്പോൾ ഇവിടെ ചർച്ചയിലൂടെ പറഞ്ഞത്.
അപ്പം fefka എല്ലാ കടമുറിയിലും കയറി ഇറങ്ങുന്നു,
അല്ല, അതാ അതായത് fefka പറയേണ്ട കാര്യങ്ങൾ fefka പറഞ്ഞാൽ മതി എന്നാണ് ഇന്നിവിടെ എല്ലാവരും പരാമർശിച്ചത്.
അത് കർശനമായ നിയന്ത്രണത്തിൽ തന്നെ പോകണം ഇനി.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒരു വേറെ ഒരു കുടക്കീഴിൽ ഏൽപ്പിച്ചാൽ പോരെ. നമ്മളിപ്പോൾ ഒരു fefka ഉണ്ട്, അല്ലെങ്കിൽ ചേംബർ ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഉണ്ട്. ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ അതത് കാര്യങ്ങൾ അതത് ഇപ്പം ഈവൻ സംഘടനകളുടെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ് വരാൻ വേണ്ടിയിട്ടാണ് ഓരോരോ സംഘടനകളെ നിയമിച്ചിരിക്കുന്നത്. അന്നേ ഉദ്ദേശിച്ചുള്ളൂ. എല്ലാവരും കോമൺ ആയിട്ട് ഇന്നിപ്പോൾ ഫിയോക്കിൻ്റെ സംഘടന ഉണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂട്ടർ സംഘടന ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ടായിരുന്നു, ചേംബറിലെ എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കോമൺ ആയിട്ടെടുത്ത് തീരുമാനിച്ച കാര്യമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
അതോടൊപ്പം തന്നെ സജി നന്ത്യാട്ടിനെതിരെ ഒരു ലെറ്റർ ഇന്ന് ചേംബറിൽ തന്നിട്ടുണ്ട്. ഫെഫ്കയുടെ പ്രസിഡന്റ് എന്ന സെക്രട്ടറി എന്ന നിലയിൽ ബി ഉണ്ണികൃഷ്ണൻ ലെറ്റർ തന്നിട്ട് ബി ഉണ്ണികൃഷ്ണനെതിരെ ഗുരുതരമായ ആരോപണമായിട്ട് സജി നന്ത്യാട്ട് ആ ലെറ്റർ ചർച്ച ചെയ്തെന്ന് പറഞ്ഞു. ആ ലെറ്ററിൽ എന്താണ് ആ ചർച്ചയ്ക്ക് എടുക്കാനുള്ള കാരണം, പ്രധാനപ്പെട്ട കാര്യം?
അങ്ങനെയല്ല, സൈചേട്ടൻ ഇങ്ങനെ ചാനൽ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൂടെ ചർച്ചയ്ക്ക് പറയുന്നു എന്നുള്ളൊരു കാര്യമാണ് അതിൻ്റെ അകത്തുള്ളൊരു സാരാംശം എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പോൾ സിനിമയായിട്ട് എന്ത് ഇഷ്യൂ വന്നു കഴിയുമ്പോഴും മിക്ക ചാനലിൽ നിന്നും എനിക്ക് കോൾ വരാറുണ്ട്, ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കാമോ എന്ന് ചോദിച്ചു. ഞാനതിന് താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചോദിക്കുന്നതിൻ്റെ ഇടയിൽ വേറെ പല കാര്യങ്ങളും ഇപ്പോൾ ചോദിച്ച് നമ്മളെ കോംപ്ലിക്കേറ്റഡ് ആക്കി വിടും. ഇപ്പോൾ സൈചേട്ടനെ സംബന്ധിച്ച് സൈചേട്ടൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേംബറിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ പുള്ളി ഒരു കാര്യം പറയുമ്പോൾ ആധികാരികമായിട്ട് പറയും. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലവരങ്ങനെയാണല്ലോ. അപ്പം എല്ലാവരും ഞാൻ പറയുന്ന പോലെ തന്നെ പറയരുത്, അല്ലെങ്കിൽ ഇന്നയാൾ പറയുന്ന പോലെ തന്നെ ഒരാൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ ആൾക്ക് സജി നന്ത്യാട് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ആളുടെ ഒരു ശൈലിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രൊവോക്ക് ചെയ്ത് ചിലപ്പോൾ പറയും, ചിലപ്പോൾ ഇങ്ങനെ വലിച്ചു നീട്ടി ചിലപ്പോൾ ഇപ്പോൾ ഇവൻ പറഞ്ഞെന്ന് ഇപ്പം ഇവനിരിക്കും. അപ്പോൾ അത് ചിലർക്ക് ഇഷ്ടക്കേടുണ്ടാക്കും, ചിലർക്ക് ഇഷ്ടമുണ്ടാക്കും, അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സജി പറയുമ്പോൾ അതായത് ഇങ്ങനെ വലിച്ചു നീട്ടി പറയണ്ട, ആ മാറ്റർ മാത്രം പറഞ്ഞാൽ നമ്മുടെ സംഘടനയിലെ മുഴുവൻ കാര്യങ്ങളും ചിലപ്പോൾ ഡീറ്റെയിൽസ് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ മാത്രമാണ് പറഞ്ഞത്. അല്ലാണ്ട് സജി കൊണ്ടുപോയി ഇൻ്റർവ്യൂ കൊടുക്കാൻ പാടില്ല, സജി പോയി ചാനലിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. ആ നമ്മളൊരു ലിമിറ്റേഷൻ വേണം എന്ന് മാത്രമേ ഉള്ളൂ പുള്ളിയോട് പറഞ്ഞിട്ടുള്ളൂ.
പുള്ളി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അത് സ്വാഭാവികമാണല്ലോ. നമ്മളിപ്പോൾ ഒരു ചാനൽ ചർച്ചയ്ക്ക് വരുമ്പോൾ പലതരം ക്വസ്റ്റ്യൻ ചോദിച്ച് ആ ആളെ വന്നിട്ട് കുഴപ്പത്തിലാക്കുക. അപ്പം സജിച്ചേട്ടൻ അതൊരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റോടെ എടുത്തിട്ട് അതിനെ അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്, അതേ ഉള്ളൂ. അല്ലാണ്ടിട്ട് വേറെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ അതാത് സംഘടന അതാത് സംഘടന ആളുകളുമായിട്ട് ചർച്ച നടത്തുക, മറ്റുള്ളവരെ വിളിച്ചു വരുത്തി ചർച്ച നടത്തരുത്.
അല്ല, അതാണല്ലോ, അങ്ങനെയല്ലേ വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ആ ചർച്ചയുടെ ആവശ്യമില്ല. ഇപ്പം നിങ്ങളിപ്പം ഹൈദരലി ഇന്ന ചാനലിൻ്റെ ന്യൂസ് ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾ ഈ ചാനലിൻ്റെ കാര്യങ്ങളല്ലേ നോക്കണ്ടുള്ളൂ. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ കാര്യം ഹൈദരലി നോക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അല്ലെ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിൽ വർക്ക് ചെയ്തുകൊണ്ടിട്ടിരുന്നപ്പോൾ ഹൈദരലി ആ ചാനലിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഈ നോക്കാം, ഇപ്പം അത് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാരവാഹികൾക്കും അല്ലെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഭാരവാഹികൾക്കൊക്കെ എന്തെങ്കിലും ജോലി വേണ്ടേ? ഏഹ് ഇപ്പം എല്ലാം കൂടെ എന്തുകൊണ്ടിട്ടാണ്, അതായത് ഏറ്റെടുക്കേണ്ടത് എന്തിനാണ് എന്ന് ഇപ്പം ഇവിടെ എല്ലാവരും ചോദിക്കുകയാണ്. എല്ലാവരും ഒന്നല്ല, എല്ലാവരും കാർഡടിച്ച് അങ്ങ് വെടിവെച്ചു. എന്തിനാണ് fefka ഇപ്പം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നുള്ള ഒരു ഐക്യകണ്ഠേനയായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചു. അതിന് ആർക്കും ആർക്കും ഉത്തരയില്ല. അപ്പം അതിനൊരു ലെറ്റർ അയക്കണം എന്നുള്ള രീതിയിൽ ഇന്നത്തെ ഒരു തീരുമാനമായിട്ട് അത് എടുത്തിട്ടുണ്ട്.
fefka ഒരു ലെറ്റർ അയക്കും, fefka ഒരു ലെറ്റർ അയക്കും, നമ്മുടെ തീരുമാനങ്ങൾ അറിയിച്ചുകൊണ്ട്.
അതെ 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 തീർച്ചയായിട്ടും അതെ.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഓഡിയോ ലീക്ക് ആവുന്നുണ്ട്. അത് നിർമ്മാതാക്കളുടെ സംഘടനയിലല്ല, അതിന് രാകേഷ് പറഞ്ഞു, മറ്റ് സംഘടനയിലുള്ള എല്ലാവരും കൂടി ഇപ്പോൾ സജിയന്താറിൻ്റെ ഓഡിയോ വരുന്നു, അങ്ങനെ കുറേ പേരുടെ ഓഡിയോ വരുന്നു. അത്തരം ഓഡിയോകൾ ചോർത്തി കൊടുക്കുന്ന ഒരു പ്രവണത ഈ അസോസിയേഷനുള്ളിലിരുന്നുകൊണ്ട് കാണുന്നു. അതെങ്ങനെയാണ് കാണുന്നത്?
അതായത് ഈ സിനിമ എന്ന് പറയുന്നത് തന്നെ മൊത്തം ലീക്കായിട്ടുള്ള ഒരു സംഘടനകളിലാണല്ലോ നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ സിനിമ തന്നെ എത്രയോ സിനിമകൾ ലീക്കാവുന്നു. അപ്പോൾ അതുപോലെ സിനിമാ സംഘടനയ്ക്കുള്ളിലുള്ള ഒരു ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരു ഓഡിയോ ലീക്കായെന്ന് പറയുന്നതിൽ ഇപ്പം നമ്മൾ പൈപ്പൊക്കെ വെള്ളം ലീക്കാകത്തില്ലേ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഓഡിയോ ചിലപ്പോൾ ലീക്കായെന്നേ ഉള്ളൂ, അല്ലാണ്ടിട്ട് അതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല.
സിമ്പിളായിട്ട് കാണുന്നു.
അത് ആ ഒരു ഗ്രൂപ്പിലാണ് ഇടുന്നേക്കുന്നത്. ചിലപ്പോൾ ഒരു പത്തിരുന്നൂറ് പേരുള്ള ഒരു എന്താ പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ എല്ലാവരും ഒന്നും ഈ ഓഡിയോ ഒന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ഉള്ള സമയത്തിലൊക്കെ ഓരോരുത്തരൊക്കെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഇവൻ പറയുന്നു. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ ഓക്കെ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്നുള്ള ഒരു നോർമലായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അത് ഈ സിനിമ സംബന്ധപ്പെട്ട കാര്യം ആയതുകൊണ്ടിട്ട് അത് ചർച്ച ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ സമാധാനമായിട്ട് മുന്നോട്ട് പോവുക സംഘടനകളെല്ലാം.
തീർച്ചയായിട്ടും അത് മാത്രമല്ലേ ഉള്ളൂ. അതാണല്ലോ ഞങ്ങളുടെ ലക്ഷ്യം, ശാന്തി സമാധാനം.
അപ്പം പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. സംഘടനയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന വിഷയങ്ങൾ ഒരു പരിധിവരെ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ടു. ലിസ്റ്റിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, fefka എന്ന് പറയുന്ന സംഘടന അവരുടെ സംഘടനയുടെ കാര്യങ്ങൾ നോക്കുക. ഒരു അതിൻ്റെ ഉദാഹരണമാണ് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരു ഷോപ്പിംഗ് മാളിൽ ഒരു കട കൊടുത്തതിന് ആ കടയുടെ കാര്യം തന്നെ നോക്കുക, മറ്റ് കടയുടെ കാര്യങ്ങൾ നോക്കരുത്. അത് ഫെഫ്കയോടുള്ള ഒരു കൽപ്പനയാണ്, ഫെഫ്കയ്ക്കുള്ള ഒരു വാണിംഗ് ആയിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് സംഘടനയ്ക്ക് അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും സജി നന്ത്യയാട്ട് താൽക്കാലികമായിട്ട് ഒരു ചാനൽ ചർച്ചയ്ക്കും ഇനി ഉണ്ടാകില്ല എന്നുകൂടി ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചു. സജി നന്ത്യാട്ട് എന്തായാലും ചർച്ചയ്ക്ക് ഉണ്ടാവില്ല. സജി നന്ത്യാട്ട് ഇപ്പം നമ്മുടെ മുമ്പിൽ പോലും പറയാൻ പറ്റില്ല, അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല. എങ്കിലും ഒന്ന് ചോദിക്കാം, സജി ചേട്ടാ, ഇനി ചാനൽ ചർച്ചയ്ക്ക് ഉണ്ടാവുമോ?
അല്ലല്ല അല്ല അല്ല അത് മാത്രമല്ല, ചാനൽ ചർച്ചയായിട്ടുള്ള ബന്ധമല്ല, അങ്ങനെയല്ല, കുറച്ച് പരിമിതപ്പെടുത്തണം. നമ്മൾ പറയുന്നതിന് പലതും ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട് ചാനലുകാരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ലിമിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എൻ്റെ സംഘടന പറഞ്ഞാൽ ഞാൻ കേൾക്കുമല്ലോ, അത് ഉറപ്പായിട്ടും കേൾക്കും. അങ്ങനെയുള്ള മാത്രം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളൊന്നും ചാനൽ എന്നെ കാണാൻ എല്ലാ ചാനലുകാരും എന്നെ വിളി ചർച്ചയ്ക്ക് വിളിച്ചല്ലോ.
പക്ഷെ ഇന്ന് രാവിലെയും പ്രതികരിച്ചു.
അല്ല, അത് വേറെ, അത് പേഴ്സണലാണ്. കാരണം അത് പേഴ്സണൽ അറ്റാക്ക് വന്നുകൊണ്ടാണ്, എന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് മാത്രം പേഴ്സണലായിട്ട് പറഞ്ഞു. അത് ചേമ്പറിൻ്റെ നിയമമൊന്നുമില്ല. എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്താൽ അത് പറയാനുള്ള ബാധ്യത എനിക്കല്ലേ ഉള്ളൂ, സംഘടനാപരമായിട്ടല്ല. എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
അപ്പം ഇനിയൊരു ചർച്ചയ്ക്ക് ഉണ്ടാവില്ല,
അല്ലല്ല, അങ്ങനല്ല, ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് വരും. തൽക്കാലം ഞങ്ങൾ അല്ലല്ല സംയമനം പാലിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഒന്ന് സമീപനം പാലിക്കാൻ.
അല്ല, ചർച്ചയ്ക്കൊക്കെ ഇനിയും ഭാവിയിൽ വരും, വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങളൊരു വിദ്യാഭ്യാസ കാലത്തിൻ്റെ ഒരു പകയാണ് വി ഉണ്ണികൃഷ്ണനോട് താങ്കൾ വെക്കുന്നതെന്നാണ് താങ്കൾ തന്നെ പറഞ്ഞത്. താങ്കൾ വി ഉണ്ണികൃഷ്ണൻ വി ഉണ്ണികൃഷ്ണൻ താങ്കളോട് വെക്കുന്നത് തോൽപ്പിച്ചുകൊണ്ട് ഒരു പകയാന്ന് പറയുന്നത്.
എന്നെ വി ഉണ്ണികൃഷ്ണനോട് എനിക്കൊരു വകയില്ല കേട്ടോ. ഇല്ലില്ല, വി ഉണ്ണികൃഷ്ണനോട് എനിക്കൊരു വകയില്ല. അതായത് എനിക്കിഷ്ടമാണ്, തിരിച്ചെന്നെ ഇഷ്ടപ്പെട്ടാൽ മതി, മനസ്സിലാക്കി പരസ്പരം മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടാൽ മതി.
സജി നന്ത്യാട്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ലിമിറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ദീർഘകാലമുള്ള മെമ്പറാണ് മമ്മി സെഞ്ചുറി. നിങ്ങളൊന്നും ഒരു ചർച്ചയ്ക്കും കാണുന്നില്ലല്ലോ.
ചർച്ച വേണ്ടി വരുമ്പോൾ വരും, ഇപ്പോൾ ആവശ്യമില്ല എന്ന് തോന്നി അതുകൊണ്ട് വരുന്നില്ല.
അല്ല, ഇപ്പം എന്താണ് ഇന്നത്തെ ചേംബറിലെ തീരുമാനങ്ങൾ? പല തീരുമാനം ഇപ്പം ലിസ്റ്റൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഫെഫ്കയുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ചേംബറിൻ്റെ അധികാരത്തിൽ fefka കയറുന്നു എന്നുള്ള ഒരു ആരോപണമൊക്കെ വരുന്നത് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ശരിയല്ലല്ലോ. അത് ഒരു സംഘടനയുടെ കാര്യം ആ സംഘടനയുടെ ആളുകൾ പറയും. ഇപ്പം ചേംബറിൻ്റെ കാര്യം ചേംബറിൻ്റെ ആളുകൾ പറയണം, പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രൊഡ്യൂസേഴ്സ് പറയണം, എക്സിബിറ്റേഴ്സിൻ്റെ എക്സിബിറ്റേഴ്സ് പറയണം, ഫെഫ്കയുടെ കാര്യം fefka പറയണം. ഇപ്പം ഒരു സംഘടന മറ്റൊരു സംഘടനയുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയണത്. അത് ഒരാളും മറ്റ് സംഘടനയുടെ കാര്യങ്ങളിൽ തിരിച്ചും പറഞ്ഞ് കറക്റ്റാണ്. ഒരു കട നടത്തേണ്ട ആ കടയുടെ കാര്യം നോക്കിയാൽ മതി, അപ്പുറത്തെ കടയിലേക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സംഘടന അങ്ങനെയൊക്കെ തന്നെയാണ്. സംഘടന സെപ്പറേറ്റാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒന്നാണ്, ഫിലിം ചേംബർ വേറെയാണ്, അതെല്ലാം കൂടെ കൂടിയതാണ്. പിന്നെ fefka വേറെയാണ്, എക്സിബിറ്റേഴ്സ് വേറെയാണ്. അപ്പോൾ അവരവരുടെ സംഘടനയുടെ നേതാക്കന്മാർ അവരവരുടെ സംഘടനയെ പറ്റി പറയുക, അല്ലാതെ വേറൊരാൾ കയറി പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
ഇതൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക തന്നെയായിരുന്നു ഇന്നത്തെ ലക്ഷ്യം.
ആ.
അത് അതിനകത്ത് എക്സിക്യൂട്ടീവ് യോഗം ചേരുകയും കാര്യങ്ങൾ കൃത്യമായ തീരുമാനമെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബി ഉണ്ണികൃഷ്ണൻ്റെ സംഘടന ഫെഫ്കയ്ക്ക് നോട്ടീസ് നൽകാനും ഇന്നത്തെ യോഗം തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദീകരണം ചോദിക്കാൻ നോട്ടീസ് നൽകാനും തീരുമാനിച്ചു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും താൽക്കാലികമായി സജി നന്ത്യാട്ട് എന്നൊരു വ്യക്തി ചാനൽ ചർച്ചയിൽ ചേംബറിൻ്റെ പ്രതിനിധിയായിട്ട് ഇനി ഉണ്ടാകില്ല. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് പോകുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും അദ്ദേഹം സ്വയം ചാനൽ ചർച്ചയിൽ നിന്നും പിന്മാറുന്നു എന്ന ഒരു വാർത്ത കൂടിയാണ് എനിക്ക് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്.